ഇവിടെ പള്ളിയോടം മറിഞ്ഞു കിടപ്പുണ്ട്. ദയവായി രണ്ട് പള്ളിയോടങ്ങളുടെയും ശ്രദ്ധയ്ക്ക്, താഴേക്ക് തുഴഞ്ഞു പോവുക. ഇവിടെ പള്ളിയോടം മറിഞ്ഞു കിടപ്പുണ്ട്. അങ്ങ് കീഴൂർ കരയോട് ചേർന്ന് മാത്രം പള്ളിയോടം പോവുക. കീഴൂർ കരയോട് ചേർന്ന് മാത്രം പള്ളിയോടങ്ങൾ പോവുക. ഇവിടെ ഒരു പള്ളിയോടം മറിഞ്ഞു കിടപ്പുണ്ട്. അപകടമുണ്ടാകാത്ത രീതിയിൽ പള്ളിയോടങ്ങൾ തുഴഞ്ഞ് താഴെ എത്തിയതിനു ശേഷം മാത്രം ചവിട്ടിത്തിരിക്കുക. ശ്രദ്ധിക്കണമെന്ന് കോറ്റാത്തൂർ നൈതങ്കോടി പള്ളിയോടത്തോടും ഇടക്കുളം പള്ളിയോടത്തോടും അറിയിക്കുകയാണ്. നിങ്ങൾ ദയവായി ശ്രദ്ധിക്കുക.
അയിരൂർ പള്ളിയുടെ ബോട്ട് വെച്ച് താഴോട്ട് വലിച്ച് മാറ്റ്.
മറിഞ്ഞു പോത്തേ, മറിഞ്ഞു പോത്തേ.
ദേ കിടക്കുന്നത്. ആ ഏതാ
അയ്യോ അമ്മ ഇനി ഇഷ്ടപ്പോലെ ആൾക്കാരുണ്ടല്ലോ.
അവരെ കയറ്റി രക്ഷിക്കും.
അല്ല, ഇനി ആൾക്കാരെ ആരെങ്കിലും പോയോ?
ഒന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
തൽക്കാലം ഈ പള്ളിയോടം മാറ്റിയതിനു ശേഷം മാത്രമേ ജലമേള ആരംഭിക്കുകയുള്ളൂ. ദയവായി ശ്രദ്ധിക്കുക. ഈ പള്ളിയോടം ഇവിടെ നിന്നും മാറ്റിയതിനു ശേഷം മാത്രമേ നമുക്ക് മത്സരവള്ളംകളി ആരംഭിക്കുന്നതിന് സാധിക്കുകയുള്ളൂ. അതിനാൽ റേസ് ആൻഡ് റെസ്ക്യൂ കമ്മിറ്റികൾ ദയവായി ശ്രദ്ധിക്കുക.
അവന് വീഡിയോ എടുക്കുന്ന തെറി വിളിക്കുന്നത്, വീഡിയോ പിടിച്ചാൽ തെറി വിളിക്കുന്നത്. റെസ്ക്യൂ സർവീസ് അവർ
ദയവായി ശ്രദ്ധിക്കുക. ഈ അയിരൂർ പള്ളിയോടത്തിലെ എല്ലാ തുഴച്ചിക്കാരെയും സുരക്ഷിതമായ സ്ഥാനങ്ങളിൽ എത്തിച്ചു എന്ന് ഉറപ്പാക്കുക. ദയവായി ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കുക. അയിരൂർ പള്ളിയോടത്തിലെ എല്ലാ ആളുകളും സുരക്ഷിത സ്ഥാനത്തെത്തി എന്ന് ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കേണ്ടതാണ്. ദയവായി അയിരൂർ പള്ളിയോടത്തിന്റെ പ്രതിനിധികളുടെയും ക്യാപ്റ്റന്റെയും ഒക്കെ ശ്രദ്ധയ്ക്ക് എല്ലാ തുഴച്ചിൽക്കാരെയും സുരക്ഷിതമായി എത്തിച്ചു എന്ന് ഉറപ്പുവരുത്തുക.
നീന്തി കയറിയായിരുന്നു, നീന്തി കയറിയ.
സഹായം ആവശ്യമുണ്ടെങ്കിൽ അടുത്തുള്ള റെസ്ക്യൂ ബോട്ടുകളുടെ സഹായം തേടാവുന്നതാണ്.
കയറി കയറി കയറി. ഓ, നീന്തി കയറിയോ? അമ്മാരാ അമ്മാര് കളിയാക്കുന്നുണ്ട്. അമ്മാരാ മറിച്ചെന്ന് അമ്മാരില്ല വരുന്നു ബോട്ടിന്റെ കിടക്കുന്നുണ്ട്.
ഈ വർഷം പോകുന്നു
ആ,
ഈ വള്ളമല്ല.
ഈ വള്ളം നല്ല കൊത്തുപണിയല്ലേ, ഭയങ്കര കൊത്തുപണിയായി വള്ളം. ഇതുണ്ടോ അതിന്റെ പണിയുണ്ടോ?
ഈ വള്ളമല്ല.
ഫ്രണ്ട് അതെല്ലാം വരുന്ന ചെയ്യും.